ഹായ് ഫ്രണ്ട്സ് പറ. അസ്സലാമു അലൈക്കും. ഞങ്ങളിന്ന് ബീച്ചിക്ക് നോമ്പ് വറക്കാൻ പോകണം. ആ, ബീച്ചിക്കല്ലേ പോണേ? അന്നാ എന്റെ പാച്ചുവിന്റെ പല്ല് പൊട്ടിയാലോ? എവിടെ പൊട്ടി വെച്ചുവാ? നോക്കട്ടെ. അല്ലാ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ കടപ്പുറത്തേക്ക് പോവാണ് നോമ്പറക്കാൻ. എത്തോന്നും നമുക്കറിയില്ല, എന്നാലും നമ്മൾ പോയി നോക്കാം.
ഇന്നൊരു വെറൈറ്റി നോമ്പ് തുറ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങളിതാ കടപ്പുറം ഭാഗത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പെട്രോളൊക്കെ അടിച്ച്, പെട്രോളോ ഡീസലോ എന്താണെന്ന് അറിയില്ല കേട്ടോ, അതൊക്കെ അടിച്ച് നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വേങ്ങരന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. വേങ്ങര താഴെങ്ങാടിയാണത്. പിന്നെ എന്നോട് എന്റെ ഇളച്ചി നിങ്ങൾ ഞായറാഴ്ച അന്ന് നോമ്പ് തുറക്കാൻ വരുമോന്നേ ചോദിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേന് മക്കളെല്ലാം കൂടി ചാടി കളിച്ച് പോകണം പോകണം എന്ന് പറഞ്ഞ്. അപ്പോൾ തലേന്ന് നമ്മളെ രണ്ടാമത്തെ കാക്കാന്റെ വീട്ടിൽ നിന്ന് എല്ലാവരും നോമ്പ് തുറക്കാൻ പോയി ബീച്ചിൽ കേട്ടോ. പിന്നെ വലിയ നാത്തൂനും കുട്ടികളും അതും പോയി. അങ്ങനെ അവർ പോയപ്പോൾ നമുക്ക് പോകാൻ പറ്റിയില്ല. അവർ നമ്മളെ വിളിച്ചിരുന്നു കേട്ടോ. നാത്തൂന്റെ മക്കൾ വിളിച്ചിരുന്നു, നമുക്ക് പോകാൻ പറ്റിയില്ല. അന്ന് എന്റെ വീട്ടിൽ നോമ്പ് തുറയായിരുന്നു. അപ്പോൾ നമ്മളെന്താക്കി, നമ്മൾ തറവാട്ടുങ്ങ നോമ്പ് തുറക്ക് പോണ സമയത്ത് നമുക്ക് ബീച്ചിക്ക് പോവാം എന്ന് മക്കൾ പ്ലാൻ ഇട്ടിരുന്നു. പക്ഷെ മക്കൾ പോകുമ്പോൾ പിന്നെ നമ്മൾ ഉമ്മമാർ വെറുതെ ഇരിക്കണ്ടല്ലോ, നമ്മളും പോയിട്ടോ കൂടെ. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെന്നപ്പോൾ നമ്മളൊന്നും ഒന്നുമല്ല, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. വല്യമ്മ, വല്യപ്പ, കുട്ടികൾ, മക്കൾ, പേരമക്കൾ, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
ഈ ഫോൺ ആരെ പിടിച്ചണ? നിങ്ങളെ പോക്കറ്റിട്ടാണ്, നിങ്ങളെ പോക്കറ്റിലിടി.
ആ നോമ്പ് പറഞ്ഞാൽ എനിക്ക് ബാങ്ക് കൊടുത്താൽ എനിക്ക് വേഗം ശരിയാക്കല്ലേ.
ആടെ ആന്റെ പാന്റിനൊന്നും ഇട്ട് മിന്നത് ഓളാ ചീട്ടാളെ. എന്നാ ബാപ്പു അത് കുടിച്ചാ.
ഇതൊക്കെ ഒരു വൈബാണ് മക്കളെ.
ഞങ്ങൾ സാധനങ്ങളുമായി പോകുന്നത് കണ്ടിട്ട് ചെക്കന്മാരൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, ഞങ്ങൾ എവിടെ ഇരിക്കണ്ടി, ഞങ്ങളും വരട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അവിടേക്ക് അങ്ങോട്ട് ചെന്നപ്പോഴല്ലേ രസം, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെയൊക്കെ സംഭവം. അപ്പം മക്കളെ കുറ്റം പറഞ്ഞാലും നമുക്കും ആ ഒരു വൈബൊക്കെ കിട്ടിയിട്ടോ. പക്ഷേ നമ്മൾ എന്താക്കി, അവിടെ ചെന്നപ്പോൾ നമുക്ക് ഭക്ഷണത്തിലൊക്കെ മണലാവുമോ അങ്ങനത്തെ ഒക്കെ ഒരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ കടപ്പുറമാണ് ഈ കാണുന്നത് മക്കളെ. ഞാൻ കടപ്പുറത്തേക്കൊക്കെ ഇങ്ങനെ നോക്കി കടലിലെ തിരമാലൊക്കെ വരുന്ന ഇങ്ങനെ നോക്കി നിന്നപ്പോഴേക്കും ഇതാ ഇവരിവിടെ വിരിയൊക്കെ നന്നായി വിരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വിരിപ്പും പുതപ്പും പായും തൽക്കിണിയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
ആ നടുവിലെ സൈഡിലെ പായാണ് വലിച്ചാളടാ.
അതൊക്കെ ഇപ്പം നിങ്ങൾ കണ്ടല്ലോ അല്ലേ. അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ സംഭവം, നല്ല നേക്കുണ്ടായിരുന്നു. ആദ്യം ഞാൻ കുറേ കളിയാക്കി, നമ്മളാ നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കാണാൻ ആ കടപ്പുറത്ത് തിന്നുകാണ് തിന്നാൻ പോവല്ലേ, ഉണ്ടാതൊരു ഭാഗത്ത് ഇരുന്നോളി എന്നൊക്കെ പറഞ്ഞിട്ടോ.
ആ മണൽ കുട്ടിണ്ടിരിക്കുന്നത്.
ചെന്നപ്പോൾ നമുക്കും അതൊരു രസമായി തോന്നി. അങ്ങനെ ആ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഡ്രൈവറും ഉണ്ട് കേട്ടോ നമ്മളെ കൂട്ടത്തിൽ, നമ്മളെ അയൽവാസി തന്നെയാണ് ഡ്രൈവർ. അവനും നമ്മളെ കൂട്ടത്തിൽ നോമ്പുറക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, എൻ്റെ വീട്ടിൽ ഇങ്ങനത്തെ ആർക്കെങ്കിലുമൊക്കെ പിരാന്ത് ഉണ്ടാവലുണ്ടോ എന്ന് ചോദിച്ചിട്ടാ. അപ്പോൾ അവൻ പറഞ്ഞു, ഞങ്ങൾ ചങ്ങായിമാരിതൊക്കെ വരാറുണ്ട്, അല്ലാതെ നമ്മൾ ഫാമിലി ഒന്നും വരാറില്ല. ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനത്തെ പിരാന്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഏതായാലും നല്ല അടിപൊളി വൈബായിരുന്നു. എൻ്റെ ചെറിയ നാത്തൂനും മക്കളും ഉണ്ട് കേട്ടോ കൂടെ. പിന്നെ നമ്മളെല്ലാവരും നല്ല സപ്പോർട്ടാണ്, ആർക്കും ഒരു പരാതിയോ പരിഭവമോ ഒന്നുമില്ല. എല്ലാവരും വിളിച്ചാൽ എല്ലാവരും വരും. പക്ഷെ നമ്മൾ വണ്ടി ഇല്ലാത്തത് കൊണ്ടാണ്. ആദ്യം നമ്മൾ വീട്ടിൽ വണ്ടി ഉള്ളതുകൊണ്ട്, വീട്ടിൽ വണ്ടി ഉണ്ട്, പക്ഷെ ആ ഡ്രൈവർമാരില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഉള്ള വണ്ടിക്ക് നമ്മളിങ്ങോട്ട് പോകുന്നതാണേ.
ഫിനോ ഫിൻ രണ്ട് ഐസ് ക്യൂബ് ഇട്ടാ.
പേരക്കുട്ടിനെ ആലിയ വിട്ടിട്ടേ ഇല്ല കേട്ടോ. അവനെ വിടാൻ ഞങ്ങൾക്ക് പേടിയാണ്. അങ്ങനെ നമ്മൾ നോമ്പ് തുറക്കലും ഒക്കെ ഏകദേശം കഴിഞ്ഞ് നേരം കൂരാ കൂരി ഇരുട്ടായിട്ടോ. ആ ഒരു രാത്രീൻ്റെ വൈബ് കണ്ടില്ല ഞങ്ങൾ? തിരമാലകൾ അലയടിച്ച് വരുന്നുണ്ട്. അതിനിടയിൽ അപ്പുറത്തെ ഇപ്പുറത്തെ എല്ലായിടത്തും ബൾബും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഓരോരുത്തർ അതാ നിസ്കാരവും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ.
നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു ഇത് കാണാൻ. അങ്ങനെ പിന്നെ നമ്മളതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ നമ്മളെ വീട്ടിലേക്ക് മടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോയതൊരു കാറിനും ഒരു ഓട്ടോറിക്ഷക്കുമാണ്, രണ്ട് വണ്ടിക്കാണ് നമ്മൾ പോയത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്ന് രണ്ട് ആൾക്കാർക്കെങ്കിലും തോന്നും, ഓ ഓലൊക്കെ ഒരു നെലി, ഓൽക്ക് ആ സാധനങ്ങളൊക്കെ വീട്ടിൽ വെച്ചിട്ട് അവിടുന്ന് കഴിച്ചാൽ പോരേന്നൊക്കെ വിചാരിക്കും. സംഭവം അങ്ങനെയൊക്കെ തന്നെയാണ്, നമുക്ക് വീട്ടിൽ വെച്ച് കഴിച്ചാലൊക്കെ മതി. പക്ഷേ ഇങ്ങനെ ഒരു വൈബുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. എൻ്റെ ഇക്ക വിളിച്ചിരുന്നു കേട്ടോ, അവിടേക്ക് ബീച്ചിലേക്ക് വിളിച്ചിരുന്നു. അപ്പം ഞാൻ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പം എന്നോട് പറഞ്ഞു, ആ നിങ്ങളെ സന്തോഷമല്ലേ, നടക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളെ ആണുങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ല, എല്ലാവരും സപ്പോർട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ.
അത് ഇത്ര ആ ഇതുവരെ എന്തേനെ ബീച്ചിന്ന്
ഇതുവരെ നല്ല സൗണ്ട് ഉണ്ടേനി,
തൊഴുത്ത് നുണക്കുഴി ചിരിയവളറിഞ്ഞേ, രാവേറെ കഴിഞ്ഞിട്ടും കനവ് കണ്ടിരുന്നേ.
സൗണ്ടോട്.
മാനത്ത് വിരിയണ മഴവില്ലിനൊളിവേ, നാണത്തിലൊരു തുണി തുഴഞ്ഞവനറിഞ്ഞേ. മാനത്ത് വിരിയണ മഴവില്ലിനൊളിവേ, നാണത്തിലൊരു തുണി തുഴഞ്ഞവനറിഞ്ഞേ. ആ ചന്ദന നിഴലിൽ ചന്ദ്രികയോ, സുറുമയെഴുതും സുന്ദരിയോ നീ, കസവിലൊഴുകും ഏഴഴകോ നീ, കൽബിലുണരും അറുപന മുട്ടു ചന്ദന നിഴലിൽ ചന്ദ്രികയോ, പാതി വഴിയിൽ പുതുമണവാളൻ നിന്നെയുമോർത്ത് കഴിയുകയോ.
അടിപൊളി.
ഹരിരാജത്വജത്തങ്ക ചിത്രപ്പൊൽപച്ചം അകത്തു വിട്ടാനേ മഹകലക അനുദിന കൃതിപതി ബദർപട സ്വഹബുകൾ, അനുദിന കൃതിപതി ബദർപട സ്വഹബുകൾ, ചിന്നകൾ ഭർത്താവ് വെട്ടിപ്പൊട്ടര जहर भरे तेरे तीजावा में पूरी नु आना से यो नहीं आया, तन बांग बांग मेरे टकराया, कागा बोल के दस जावे कागा क्यों नहीं जावे, सावा चुतावा जो न कोई मैनू ना रोके, मेरे रोट नहीं आई।
ഞാൻ പാട്ടാടികളെ കാണിച്ചെടുത്താലേ മാമ.
ഞാൻ വേണമെങ്കിൽ പാടിട്ടരാം, എൻ്റെ ഒപ്പം പഠിക്കും.
അപ്പോൾ നമ്മളെ ക്യാമറക്ക് പിന്നിൽ, മുന്നിലല്ല പിന്നിൽ പാട്ട് പാടിയ ആൾക്കാരാണ് കേട്ടോ അവർ. അങ്ങനെ നമ്മളെ വീടൊക്കെ എത്താനായിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി നമ്മളെ വീട്ടിലെത്തിയിട്ട് ചോറൊക്കെ നമ്മൾ കൊണ്ടുപോയിരുന്നു, പക്ഷെ കഴിച്ചിട്ടില്ല. ഇനി നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളൊരു 10 മണിയൊക്കെ ആയിട്ടേ കഴിക്കുള്ളൂ കേട്ടോ. നമ്മളൊരു 8 8:30 ആയപ്പോഴത്തേന് വീട്ടിലെത്തിയിട്ടുണ്ടേ.